آه قول لي متى نشوفك أنا متى، عياني الشوق نار وهيجة في قلبي. اي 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 كندير أنا خبي حبك أنا حالي مفضوح أنا من ليبيا. اي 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 اي.
इजहार हुआ, हमें भी प्यार हुआ, मुलाकात।
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ രണ്ട് മൂന്ന് പർദ്ദ എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് കഴുകി എടുക്കണേന്നൊന്ന് നോക്കാം. നമുക്ക് കല്ലുള്ള പർദ്ദയൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിച്ചിട്ടാണല്ലേ കഴുകുക. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള പർദ്ദകളൊക്കെ വർഷങ്ങളെത്തിയ പർദ്ദകളാണ് കേട്ടോ. അതൊന്നും ഒരു കല്ല് പോലും പോയിട്ടില്ല. അതെങ്ങനെ വെച്ചാൽ ഞാൻ അങ്ങനെയാണ് കഴു കഴുകിയെടുക്കുന്നത്. എന്നാൽ നല്ല പോലെ എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ കഴുകുന്ന ഒരാളാണ്. അല്ലാണ്ട് പർദ്ദ കഴുകാതൊന്നും ഇരിക്കില്ല. ഞാൻ എല്ലാ പർദ്ദകളും നല്ല പോലെ യൂസ് ചെയ്യും. അതുപോലെ തന്നെ നല്ല പോലെ കഴുകിയെടുക്കുകയും ചെയ്യും. മിക്ക ദിവസവും കഴുകുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മാതിരിക്ക് കഴുകി കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് പർദ്ദ കഴുകിയെടുക്കണത്, കല്ലൊക്കെ പോവാതെ എങ്ങനെയാണ് കഴുകിയെടുക്കണതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഷാമ്പു ആണ് ആഡ് ചെയ്യണത്. നമുക്ക് ആവശ്യത്തിനുള്ള ഷാമ്പു ആഡ് ചെയ്യാം. നല്ല പോലെ ഒന്ന് രണ്ട് പാക്കറ്റ് ഷാമ്പു ആണ്. അപ്പോൾ നമ്മളത് എത്ര എടുക്കുന്നുണ്ടോ അത്ര അനുസരിച്ചിട്ടാണ്, പർദ്ദ ഇപ്പം എത്ര ഉണ്ടോ അതനുസരിച്ച് ഷാമ്പു ആഡ് ചെയ്യാം. അപ്പോൾ ഷാമ്പു ആകുമ്പോൾ നല്ല പോലെ ചേറ് പോകാനും നല്ല സ്മെല്ലുണ്ടാവാനും പെട്ടെന്ന് നരയ്ക്കാതെ ഇരിക്കാനാണ്. എന്നിട്ട് നമുക്ക് ഒരു പർദ്ദ ഇടാം. ഇട്ട് അപ്പോൾ ഞാനിപ്പോൾ എല്ലാ പർദ്ദയും ഇതിൽ മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. മുക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റോ നമ്മളെ സൗകര്യം പോലെ അത് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് വല്ല വേറെ ജോലിയൊക്കെ ചെയ്യാം. അതിന് ശേഷമാണ് ഞാൻ ഇത് കഴുകിയെടുക്കുന്നത് കേട്ടോ. ആ സമയം ഇത് ഞാൻ വെച്ചിട്ട് കേട്ടോ, അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഷാമ്പിലിട്ട് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇത് എന്ന് വെച്ചാൽ കല്ലുള്ള പർദ്ദയാണ്, നിറച്ച് കല്ലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ശ്രദ്ധിച്ചേ കഴുകാൻ പറ്റൂ, അല്ലെങ്കിൽ ഇതിൻ്റെ കല്ലൊക്കെ പോവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് സമയം ഞാൻ ഇപ്പോൾ ഷാമ്പിലിട്ട് വെച്ചു. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ കോളറൊക്കെ ഉണ്ടല്ലോ, കോളറിൻ്റെ അവിടെയൊക്കെയുള്ള ഇത് വെറുതെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി. ബ്രഷൊന്നും ഇട്ട് യൂസ് ആക്കണ്ട. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് കൈ കൊണ്ട് വെട്ടൊന്ന് അലമ്പ, അല്ലാതെ ഒരുപാട് ഇങ്ങനെ കല്ലുമ്മലൊന്നും കൊണ്ട് ചെയ്യരുത്. മെഷീനിലൊന്നും ഇടാതെ ഇങ്ങനെ വെറുതെ ഒന്ന് ഇവിടൊക്കെ ഇങ്ങനെ ആക്കാം. അതുപോലെ തന്നെ എല്ലാ ഭാഗവും, അതുപോലെ തന്നെ കായ് ഇതിൻ്റെ അടിഭാഗം, അടിഭാഗത്തും നല്ല അഴുക്കുണ്ടാവും. ഇങ്ങനെ റോഡിൻ്റെ അടുത്തൊക്കെ റോട്ടിലൊക്കെ ഇങ്ങനെ വലിച്ച് നടക്കുമ്പോൾ അഴുക്കുണ്ടാവും. ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല പോലെ അഴുക്കുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ ഒരേ ഭാഗമായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് അലമ്പി അലമ്പി എടുക്കണം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇതാക്കാം. ഇങ്ങനെ അലമ്പി അലമ്പി എടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കാം.
ഇതുപോലെ ഇതുപോലെ ഓരോ പർദ്ദകളും ഇത് ഇത് കയ്യിലിട്ട് കൂട്ടി തിരുമ്പി എടുക്കണം. അല്ലാതെ കല്ലിലോ വാഷിലോ വാഷിംഗ് മെഷീനിലോ ഇട്ട് കഴുകരുത്. അപ്പം ഞാൻ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കല്ല് ഇനി ഈ പർദ്ദ മാറ്റിയിട്ട് അടുത്ത പർദ്ദ. അപ്പം അടുത്ത പർദ്ദയുടെ കൈ ഇരുമ്പ നിറച്ച് ഷെല്ലാണ്. അപ്പം ഷെല്ല് വർക്കൊന്നും ഇങ്ങനെ അലമ്പി എന്താ പറയുക കല്ലുമ്മലൊന്നും ഇട്ട് കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് വെറുതെ ഒന്ന് കൂട്ടി തിരുമ്പെടുക്കുക. ഇനി ഞാൻ ഇതിങ്ങനെ ഓരോന്നെടുത്തിട്ട് വെള്ളത്തിൽ വെറുതെ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഓരോ പർദ്ദകളും കഴുകി ഇങ്ങനെ എടുക്കുകയാണ്. കൈ കൊണ്ട് നല്ല പോലെ കൂട്ടി തിരുമ്പിയതിന് ശേഷം എടുക്കാം. ഇനി ഈ വെള്ളം കളയാം. എന്നിട്ട് ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് വട്ടം അലമ്പി കഴുകാം. ഓരോ പർദ്ദ എടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ട് തന്നെ കൂട്ടി കൂട്ടി ഒരേ ഭാഗം കയ്യുടെ അവിടെയും ഷോളറിൻ്റെ അവിടെയും പർദ്ദയുടെ അടിഭാഗവും ഒക്കെ ഉണ്ടല്ലോ നല്ല പോലെ ഇങ്ങനെ കൂട്ടി തിരുമ്പും. അപ്പോൾ ഞാൻ ഓരോ പർദ്ദയും കഴുകിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പ്രാവശ്യം കൂടിയും ഇതുപോലെ കഴുകിയിട്ട് ഇപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൽ അലമ്പി കഴുകണേ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ലാസ്റ്റ് കഴുകലാണ്. അപ്പോൾ ഇനിയിപ്പോൾ കഴുകി കഴിഞ്ഞു. അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഇത് വല്ലാണ്ട് പിരിച്ച് ഊരി പിഴിഞ്ഞ് ഇതാക്കരുത്. ഇങ്ങനെ ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ ഊരി അഴക്കാമ ഇങ്ങനെ കൊണ്ടുവന്നിടാം. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ പിരിക്കാനേ പാടുള്ളൂ, അല്ലാണ്ട് പിരിക്കരുത്. എന്താ വെച്ചാൽ കല്ലൊക്കെ പോവും. ഇനിമ നിറച്ച് കല്ലാണ്. വെറുതെ ഒന്നിങ്ങനെ ഒരു അമ്മ വെറുതെ ഒന്നിങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ കൂട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒക്കെ കല്ല് പോവും. കല്ല് പോകുന്നതോ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് ഞാൻ എല്ലാതും ഇങ്ങനെ ഊരി പിഴിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഊരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് കംഫർട്ട് ആണ് ഒഴിക്കുന്നത്. നമ്മൾ എപ്പോഴും യൂസ് ആക്കുന്ന പർദ്ദാണല്ലോ, അപ്പോൾ നല്ല സ്മെല്ലുണ്ടാവാനായിട്ട് ഞാൻ പിന്നെ നല്ല സ്റ്റഡി ആയിട്ടിരുന്നോളൂല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കംഫർട്ടിൽ മുക്കി വെച്ചിട്ട് കുറച്ച് നേരം ഇതുപോലെ കംഫർട്ടിൽ മുക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അഴക്കാമ ഞാൻ ഇങ്ങനെ പറഞ്ഞ പോലെ കുട്ടി ഇങ്ങനെ പിഴിയാതെ, നല്ല ഉറക്ക പിഴിയാതെ അഴക്കാമ കൊണ്ടുവന്നിടാം. ഉണക്കി നമുക്ക് യൂസാക്കാം. അതോടെ തന്നെ ഇരിക്കട്ടെ. കുറച്ച് സമയം കംഫർട്ടിൽ മുക്കി വയ്ക്കാം.
നല്ല സ്മെല്ല് കിട്ടും. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് പർദ്ദ കഴുകി നോക്ക്, വാഷിംഗ് മെഷീനിലൊന്നും ഇടാതെ കല്ലുമ്മലൊന്നും അടിക്കാതെ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഞാൻ ചെയ്യുന്നതൊന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നു എന്ന് മാത്രം. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഒരുപാട് കാലം നമുക്ക് പർദ്ദ യൂസാക്കാൻ പറ്റും, കല്ലൊന്നും നഷ്ടപ്പെടാതെ നല്ലതായിട്ട് പർദ്ദകൾ ഉണക്കിയിട്ടൊക്കെ കാണാം. എല്ലാ പർദ്ദയും ഇവിടെ കഴുകി ഇട്ടിട്ടുണ്ട് കേട്ടോ, അഴക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ കല്ലോ ഒന്നും പോവാതെ തന്നെ ഞാൻ ഒക്കെ കഴുകി മടക്കി വെച്ചിട്ട് മടക്കി വെക്കാനാണ്. അപ്പോൾ അഴക്കാൻ വന്ന് എടുത്തിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാട്ടാ, റൂമിൽ ഇട്ടുവെച്ചേക്കാണ്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നല്ല പോലെ മടക്കി ആങ്കറും ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മളെ സൗകര്യം പോലെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ പർദ്ദ കഴുകി സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം മടക്കി ആങ്കറുമ്മ വെക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒതുക്കി മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഒതുക്കത്തിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ആങ്കറുമ്മ കൊളുത്തിടാം, അല്ലാന്നുണ്ടെങ്കിൽ അൽമാരിയിൽ ഒതുക്കി വെച്ചിരിക്കുക. ഇതിൻ്റെ ഷാളും അല്ലെങ്കിൽ ഇതിൻ്റെ മക്കനെയും കൂടിയിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ തന്നെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. ഷെയർ ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതൊന്ന് സപ്പോർട്ടാക്കണേ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.